നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home PSC എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കി രണ്ട് ക്ലാസ് ആക്കിയിട്ടാണ് എടുത്തത്. അപ്പോൾ അത് കാണാത്തവർ കാണുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ചാപ്റ്റർ വരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എടുത്തത് ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്. ഇപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് സമതല പ്രദേശം അല്ലേ, വിശാല സമതല ഭൂവിൽ എന്നുള്ള രണ്ടാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ക്ലാസ് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ക്ലാസ് തുടങ്ങുകയാണ്. രണ്ടാമത്തെ ചാപ്റ്ററാണ് വിശാല സമതല ഭൂവിൽ. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, അതിവിശാലമായ സമതല ഭൂമികൾ, പീഠഭൂമികൾ, ചുട്ടുപൊള്ളുന്ന മണലാരണ്യങ്ങൾ, താഴ്വരകൾ മുതലായ വൈവിധ്യങ്ങളായ ഭൂരൂപങ്ങൾ ഭൗമോപരിതലത്തിൽ കാണപ്പെടുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് രൂപം കൊണ്ടവയാണിവ. നമ്മുടെ രാജ്യത്തിന്റെ ഭൂപ്രകൃതി വിഭാഗങ്ങളിലൊന്നായ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ വിശദമായി മനസ്സിലാക്കി. ഉത്തരപർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായും സ്ഥിതി ചെയ്യുന്ന വിസ്തൃതമായ ഒരു ഭൂപ്രകൃതി വിഭാഗം ഉണ്ട്. അതിവിശാലമായ ഈ ഒരു എക്കൽ സമതലമാണിത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ ഈ സ്ഥാനം അല്ലേ, ഉത്തരപർവ്വത മേഖലയ്ക്ക് താഴെയായിട്ടും ഉപദ്വീപീയ പീഠഭൂമിക്ക് മുകളിലായിട്ടും കാണപ്പെടുന്ന അതിവിശാലമായ ഒരു ഭാഗമാണ് എക്കൽ സമതലമാണിത്. അതിവിശാലമായ ഒരു എക്കൽ സമതലമാണിത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു യെല്ലോ കളറിൽ ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഭാഗമാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലേ ഉത്തര മഹാസമതലം എന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു ഭാഗമാണ് ആ യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ഉത്തരപർവ്വത മേഖല നമുക്ക് കാണിച്ചു തന്നിട്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങൾ എന്നും അറിയപ്പെടുന്ന ഈ ഭൂപ്രകൃതി വിഭാഗം രൂപപ്പെട്ടതിനെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല തുടങ്ങിയ ഭൗമോപരിതലത്തിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തന ഫലമായി ഭൗമോപരിതലത്തിൽ വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. ഏതൊക്കെയാണ് അവ? അതിന് സഹായിക്കുന്ന ഈ ഭൂരൂപങ്ങൾ ഉണ്ടാകാൻ സഹായിക്കുന്നത് ഏതൊക്കെയാണ്? ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല. ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല തുടങ്ങിയ ഭൗമോപരിതലത്തിൽ പ്രവർത്തിക്കുന്ന ബാഹ്യശക്തികളുടെ നിരന്തരമായ പ്രവർത്തന ഫലമായിട്ട് ഭൗമോപരിതലത്തിൽ വൈവിധ്യമാർന്ന ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ ഇവയെ ഭൂരൂപീകരണ സഹായികളെന്നും ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകരമായ പ്രക്രിയകളെ ഭൂരൂപീകരണ പ്രക്രിയകളെന്നും വിളിക്കുന്നു. അപ്പോൾ ഭൂരൂപീകരണ സഹായികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല തുടങ്ങിയതാണ്.
അപ്പൊ ഇവയൊക്കെ എന്താണ്? ഭൂരൂപീകരണ സഹായികളെന്നും ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നതിന് സഹായകരമായ പ്രക്രിയകളെ ഭൂരൂപീകരണ പ്രക്രിയകളെന്നും വിളിക്കുന്നു. ഭൗതികവും രാസികവും ജൈവികവുമായ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന ശിലാവസ്തുക്കളെ ഈ ബാഹ്യശക്തികൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടുപോവുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയെ നിക്ഷേപണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതികവും രാസികവും ജൈവികവുമായ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന ശിലാവസ്തുക്കളെ ബാഹ്യശക്തികൾ എന്ത് ചെയ്യുന്നു? ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടുപോവുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് നിക്ഷേപണം എന്ന് പറയുന്നത്. ഒരു ഉയർന്ന പ്രദേശത്തുള്ള ഇളകിയ ശിലാപദാർത്ഥങ്ങളെ മഴവെള്ളം മറ്റൊരു പ്രദേശത്തേക്ക് നീക്കിക്കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? നമ്മുടെ അടുത്തുള്ള ഇതിലൊക്കെ ചാലുകളിലൊക്കെ ആണെങ്കിലും എന്താണ് അത് ഒഴുകിപ്പോയിട്ട് വേറെ താഴ്ന്ന പ്രദേശത്തൊക്കെ ആണെങ്കിൽ അവിടെ മൺകൂന അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ ഒഴുക്കിന്റെ ശക്തി കൊണ്ട് എന്താണ് അവിടെ നിന്നുള്ള മണ്ണുകളൊക്കെ കൊണ്ടുപോയിട്ട് ആ ഒരു താഴ്ചയിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നു. അപ്പോൾ അവിടെ കുറച്ചും എന്താണ് മൺകൂന പോലെ കാണപ്പെടുന്നു. അപ്പോൾ അതൊക്കെ എന്താണ് ഈ നിക്ഷേപണ പ്രവർത്തനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇതിനെയാണ് നമ്മൾ നിക്ഷേപണം എന്ന് പറയുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നീർച്ചാലുകൾ ചെറുചാലുകളായി ഒഴുകിച്ചേർന്ന് അരുവികളാവുകയും പല അരുവികൾ ചേർന്ന് നദിയായി വികാസം പ്രാപിക്കുകയും ചെയ്യുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിച്ച് കാലക്രമേണ അതിവിശാലമായ എക്കൽ സമതലങ്ങൾ സമതലങ്ങൾ ഉൾപ്പെടെയുള്ള നിക്ഷേപണ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇപ്പോൾ ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഉത്ഭവസ്ഥാനം, അതുപോലെ തന്നെ ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടം എന്നൊക്കെ പറയുന്നത്. അപ്പം എന്താ അതിൻ്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത്? നല്ല ഉയരമുള്ള പ്രദേശങ്ങളായിരിക്കും അല്ലേ? പർവ്വത പ്രദേശങ്ങളിൽ നിന്നും ഒഴുകി ഒഴുകി വന്ന് താഴേക്ക് നദികളിലെത്തുമ്പോഴേക്കും എന്താണ് അവിടെയൊക്കെ നിക്ഷേപിക്കപ്പെടുന്നു. അവിടെ നിന്നും മുകളിൽ നിന്നും കൊണ്ടുവരുന്ന അവസാദങ്ങളെ പതിയെ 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 കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും? ആ ഒഴുക്ക് കുറഞ്ഞ ഭാഗം എത്തുമ്പോൾ എന്ത് ചെയ്യും? അവിടെ നിക്ഷേപിക്കപ്പെടുന്നു അല്ലേ? അങ്ങനെ എന്ത് ചെയ്യുന്നു? പല ഭൂരൂപങ്ങളും നിക്ഷേപണ ഭൂരൂപങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നു. ഇതിന് മുന്നേ ഒരു എക്കൽ എന്നുള്ളൊരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നദികൾ ഒഴുകിക്കൊണ്ടുവരുന്ന ചെളി, മണൽ, ചരൽ എന്നിവ ഉൾപ്പെടെയുള്ള ശിലാവശിഷ്ടങ്ങളാണ് എക്കൽ. അപ്പൊ നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന ചെളി, മണൽ, ചരൽ എന്നിവ ഉൾപ്പെടെയുള്ള ശിലാവശിഷ്ടങ്ങളാണ് എക്കൽ. അതുപോലെ തന്നെ എന്താണ് ഇവിടെ ആ ഒരു നിക്ഷേപണത്തിന്റെ ഒരു മാതൃക ഇവിടെ കൊടുത്തിട്ടുണ്ട്. മഴത്തുള്ളികൾ, അതുപോലെ എന്താണ് ഇളകിയ വസ്തുക്കൾ നീക്കിക്കൊണ്ടുപോകുന്നു, താഴ്ന്ന പ്രദേശങ്ങൾ നിക്ഷേപിക്കുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ അവിടെ നിക്ഷേപണ പ്രവർത്തനം രൂപം കൊള്ളുന്നു, അല്ലെങ്കിൽ നിക്ഷേപണത്തിന്റെ ഫലമായിട്ട് എന്താണ് ഒരു ഭൂരൂപം ഉണ്ടാകുന്നു. അപ്പോൾ ഞാൻ ഈ ബോക്സിലുള്ളതൊക്കെ നമ്മൾ ഒരു പോയിന്റ് പോലും വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ എല്ലാം ഞാൻ വായിച്ചു പോകുന്നത്. ഇനി അടുത്തത് പറയാം.
നമ്മൾ പറഞ്ഞ നിക്ഷേപണ ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു പറഞ്ഞില്ലേ. ഇത്തരത്തിൽ ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് ഫലഭൂയിഷ്ഠമായ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം രൂപപ്പെട്ടത്. എന്താണ്? ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ടാണ് ഫലഭൂയിഷ്ഠമായ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലം രൂപപ്പെട്ടത്. ഹിമാലയ രൂപീകരണ ഫലമായി ഹിമാലയത്തിന്റെ തെക്കായി രൂപപ്പെട്ട അതിവിശാലമായ തടത്തിലാണ് അവ നിക്ഷേപിക്കപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം നടന്ന നിക്ഷേപണ പ്രക്രിയയുടെ ഫലമായാണ് ഈ സമതലം രൂപം കൊണ്ടത്. ഇവിടുത്തെ എക്കൽ നിക്ഷേപത്തിന്റെ കനം ഏകദേശം 1000 മീറ്റർ മുതൽ 2000 മീറ്റർ വരെയാണ്. പിന്നെ ഇവിടെ ഒരു ബോക്സ്, ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികളെ യഥാക്രമം ഹിമാലയ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും വിളിക്കുന്നു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളെ അവയുടെ ഉത്ഭവസ്ഥാനത്തെ അടിസ്ഥാനമാക്കി ഹിമാലയ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും തരംതിരിച്ച് പട്ടികപ്പെടുത്താനായിട്ട് ഇവിടെ രണ്ട് ബോക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹിമാലയ നദികൾ നമുക്കറിയാം, ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ. ഉപദ്വീപീയ നദികൾ എന്ന് പറഞ്ഞാൽ ഉപദ്വീപിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ അല്ലേ. ഹിമാലയ നദികൾ ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഉപദ്വീപീയ നദികളാണെങ്കിൽ നമ്മുടെ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി ഒക്കെ ഉപദ്വീപീയ നദികളിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി അടുത്തത് സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം 3200 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ് നമ്മുടെ ഉത്തരമഹാസമതലം അല്ലേ. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം 3200 കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ സമതല പ്രദേശത്തിന്റെ നീളം എത്രയെന്ന് ചോദിച്ചാൽ 3200 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ്. ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നു. 3200 കിലോമീറ്റർ ആണ് മൊത്തത്തിലുള്ളതെങ്കിലും ഇന്ത്യയിൽ എത്രയുണ്ട്? 2400 കിലോമീറ്റർ നീളത്തിൽ ഇന്ത്യയിൽ തന്നെ ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ബാക്കി മാത്രമാണ് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആയിട്ട് ഉള്ളത്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് വിശാലമാകുന്ന ഈ സമതലത്തിന്റെ ശരാശരി വീതി 150 കിലോമീറ്റർ മുതൽ 300 കിലോമീറ്റർ വരെയാണ്. ശരാശരി വീതി എത്രയാണ്? കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് വിശാലമാകുന്ന ഈ സമതലത്തിന്റെ ശരാശരി വീതി എന്ന് പറയുന്നത് 150 കിലോമീറ്റർ മുതൽ 300 കിലോമീറ്റർ വരെയാണ്. ഈ സമതലത്തിന്റെ അതിരുകൾ വടക്ക് സിവാലിക് പർവ്വതനിരകളും തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അരികുകളുമാണ്. അപ്പൊ അത് ഒരു പോയിന്റാണ്. എന്താണ് സമതല പ്രദേശത്തിന്റെ അതിരുകളിലെ ഏതൊക്കെയാ? വടക്ക് സിവാലിക് പർവ്വതനിരകളും തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അരികുകളുമാണ്.
ഈ സമതലത്തിന്റെ വിസ്തീർണം ഏകദേശം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഈ സമതലത്തിന്റെ വിസ്തീർണം ഏകദേശം 7 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി എന്നീ സവിശേഷതകളാൽ ഈ പ്രദേശം കൃഷിക്ക് ഏറെ അനുയോജ്യമായ മേഖലയായി തീർന്നിരിക്കുന്നു. എന്തൊക്കെയാണ് പ്രത്യേകത? വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി എന്നിവ സവിശേഷതകളാൽ ഈ പ്രദേശം എന്താണ്? കൃഷിക്ക് ഏറെ അനുയോജ്യമായ മേഖലയായി തീർന്നിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായി ഒരൊറ്റ ഭൂപ്രകൃതി വിഭാഗമായി ഇതിനെ പരിഗണിക്കാമെങ്കിലും നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിന്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിവയുടെ അടിസ്ഥാനമാക്കി അതിവിസ്തൃതമായ ഈ സമതലത്തെ 4 പ്രാദേശിക വിഭാഗങ്ങളായി തരംതിരിക്കാം. നമ്മൾ ഉത്തരപർവ്വത മേഖലയിൽ ഒരുപാട് വിഭജനങ്ങൾ കണ്ടിരുന്നു അല്ലേ? ഹിമാലയത്തെയും അതിന്റെ പ്രാദേശിക വിഭജനമൊക്കെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇവിടെയും എന്താണ്? നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിന്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിവയെ അടിസ്ഥാനമാക്കിയിട്ട് അതിവിസ്തൃതമായ ഈ സമതലത്തെയും എന്താണ് 4 പ്രാദേശിക വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. അപ്പൊ അത് ഏതൊക്കെയാന്ന് ഇവിടെ ഫില്ല് ചെയ്യാണ്ട്. ഒന്ന് രാജസ്ഥാൻ സമതലം, ഒന്ന് രാജസ്ഥാൻ സമതലം അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫില്ല് ചെയ്യേണ്ടല്ലേ. രണ്ടെന്താണ്? പഞ്ചാബ് ഹരിയാന സമതലം, പിന്നെന്താണ് ഗംഗാ സമതലം, പിന്നെ ബ്രഹ്മപുത്ര സമതലം. അങ്ങനെ 4 സമതലങ്ങളായിട്ട് അതിന്റെ പ്രാദേശികമായിട്ട് വിഭജിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, അതുപോലെ തന്നെ നാലാമത്തെ എന്താണ്? ബ്രഹ്മപുത്ര സമതലം. ഉത്തരേന്ത്യൻ സമതലം പ്രാദേശിക വിഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആ ഒരു മാപ്പ്. അതിൽ ഷെയ്ഡ് ചെയ്ത് അവിടെ ഒരു നമ്മുടെ ഇൻഡെക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൂചികയിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കളറ് നോക്കിയിട്ട് വേണം നമ്മളതിൻ്റെ പ്രാദേശിക വിഭജനങ്ങൾ മനസ്സിലാക്കാനേ. ഇവിടെ ദാ ഒരു ഓറഞ്ച് അല്ല ലൈറ്റ് വേറൊരു കളറിൽ മഞ്ഞൻ്റെയും ഓറഞ്ചിൻ്റെ ഒരു ലൈറ്റ് കളറിൽ വരുന്നതാണ് ബ്രഹ്മപുത്ര സമതലം. പിന്നെ യെല്ലോ കളറിൽ വരുന്നത് ഗംഗാ സമതലമാണ്. ആ പിങ്ക് കളറിൽ വരുന്നതാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഓറഞ്ച് കളറിൽ വരുന്നത് രാജസ്ഥാൻ സമതലം. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു വിഭജനം കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ പ്രാദേശിക വിഭാഗങ്ങളുടെയും സവിശേഷതകൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം രാജസ്ഥാൻ സമതലം. രാജസ്ഥാൻ സമതലം താർ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ്. താർ മരുഭൂമി ഉൾപ്പെടുന്ന രാജസ്ഥാൻ സമതലം ഏതാണ്? ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ്. താർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ്. താർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ അയൽ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി എന്നും അർദ്ധ മരുഭൂമി മേഖല, അർദ്ധ വരണ്ട സമതലം അഥവാ രാജസ്ഥാൻ ബാഗർ എന്നും താർ മരുഭൂമിയെ രണ്ട് പ്രധാന മേഖലകളായി തരംതിരിക്കാം. താർ മരുഭൂമിയെ ഇവിടെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ്? യഥാർത്ഥ മരുഭൂമി മേഖല അഥവാ മരുസ്ഥലി എന്നും അർദ്ധ മരുഭൂമി മേഖല, അർദ്ധ മരുഭൂമിയായിട്ടുള്ള മേഖല അല്ലെങ്കിൽ അർദ്ധ വരണ്ട സമതലം എന്താണ് അഥവാ രാജസ്ഥാൻ ബാഗർ എന്നുമാണ് ഈ താർ മരുഭൂമിയെ രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നത്. അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറായാണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. അരാവലി പർവ്വതനിര. അപ്പൊ രാജസ്ഥാൻ സമതലം ഏത് പർവ്വതനിരയുടെ അടുത്താണ് അല്ലെങ്കിൽ പടിഞ്ഞാറായാണ് എന്നൊക്കെ ചോദിച്ചാൽ അരാവലി പർവ്വതനിരയുടെ പടിഞ്ഞാറായാണ് രാജസ്ഥാൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി ഈ സമതലത്തിലെ പ്രധാന നദിയാണ്. ലൂണി നദി കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി ഈ സമതലത്തിലെ പ്രധാന നദിയാണ്. രാജസ്ഥാനിൽ നിരവധി ഉപ്പ് തടാകങ്ങളുണ്ട്. സാമ്പർ, ദിദ്വാന, സർഗോൾ എന്നിവ രാജസ്ഥാൻ സമതലത്തിലെ പ്രധാന ഉപ്പ് തടാകങ്ങളാണ്. അപ്പോൾ ഉപ്പ് തടാകങ്ങളുടെ പേരാണ് കേട്ടോ ഇപ്പൊ ഈ പറഞ്ഞത്. രാജസ്ഥാൻ സമതലത്തിലാണ് ഇവയുള്ളത്. സാമ്പർ, ദിദ്വാന, സർഗോൾ. സാമ്പർ, ദിദ്വാന, സാർഗോൾ. അപ്പൊ കാലികമായി മാത്രം നീരൊഴുക്കുള്ള ലൂണി എവിടെയാണ്? ഈ രാജസ്ഥാൻ സമതലത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ എന്താണ് സാമ്പർ, ദിദ്വാന, സാർഗോൾ എന്നിവ എന്താണ് രാജസ്ഥാൻ സമതലത്തിലെ പ്രധാന ഉപ്പ് തടാകങ്ങളാണ്. അടുത്ത നമ്മൾ പറഞ്ഞത് രാജസ്ഥാൻ സമതലത്തെ കുറിച്ചാണ്. അടുത്തത് പഞ്ചാബ് ഹരിയാന സമതലം. പഞ്ചാബ് ഹരിയാന സമതലം. രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്കു കിഴക്കോട്ടും സഞ്ചരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായി മാറുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. എന്താ പറയുന്നത്? രാജസ്ഥാൻ സമതലത്തിൽ നിന്നും കിഴക്കോട്ടും വടക്ക് കിഴക്കോട്ടും സഞ്ചരിച്ചാൽ ഉത്തരേന്ത്യൻ സമതലം ക്രമേണ ഫലഭൂയിഷ്ഠമായ ഒരു സമതലമായി മാറുന്നു. രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്ക് കിഴക്കുമായും വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. രാജസ്ഥാൻ സമതലത്തിന്റെ കിഴക്കും വടക്കു കിഴക്കുമായും വ്യാപിച്ചിരിക്കുന്ന സമതല ഭാഗമാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗമാണിത്. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് അതുള്ള ഈ സ്ഥിതി ചെയ്യുന്നത്. യമുന തീരം വരെ വ്യാപിച്ചിരിക്കുന്ന ഈ സമതലത്തിന്റെ കിഴക്കൻ അതിര് യമുന നദിയാണ്. യമുന നദി തീരം വരെ വ്യാപിച്ചിരിക്കുന്ന ഈ സമതലത്തിന്റെ കിഴക്കൻ അതിര് എന്ന് പറയുന്നത് യമുന നദിയാണ്.
ഇന്ത്യയിൽ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചിരിക്കുന്ന ഈ സമതലത്തിന്റെ വ്യാപ്തി ഏകദേശം 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് എന്ത് ഈ ഇതിന്റെ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ വീതി എന്ന് വ്യാപ്തി എന്ന് പറയുന്നത്. ഇത് എവിടൊക്കെയാണ്? ഇന്ത്യയിലെ പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് 1.75 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. പടിഞ്ഞാറോട്ട് നേരിയ ചെരിവുള്ള ഈ സമതലത്തിന്റെ പ്രധാന ഭാഗമായ പഞ്ചാബ് സമതലം മുഖ്യമായും സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ്. പടിഞ്ഞാറോട്ട് നേരിയ ചെരിവുള്ള ഈ സമതലത്തിന്റെ പ്രധാന ഭാഗമായ പഞ്ചാബ് സമതലം ഏതൊക്കെ നദികളാണ്? സിന്ധുവിന്റെ പോഷക നദികളായ സത്ലജ്, ഝലം, ചിനാബ്, രവി, ബിയാസ് എന്നീ നദികൾ കൊണ്ട് വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിക്കപ്പെട്ട് രൂപം കൊണ്ടതാണ്. പഞ്ചാബ് 5 നദികളുടെ നാടെന്നും അറിയപ്പെടുന്നു. പഞ്ചാബ് അല്ലെ, 5 നദികളുടെ നാട്. പഞ്ചാബ് 5 നദികളുടെ നാടാണ്. പഞ്ചാബ് ഹരിയാന സമതലത്തെ 5 പ്രധാന ദോബുകളായി തരംതിരിച്ചിരിക്കുന്നു. എന്താണ്? പഞ്ചാബ് ഹരിയാന സമതലത്തെ 5 പ്രധാന ദോബുകളായി തരംതിരിച്ചിരിക്കുന്നു. എന്താണ് ദോബുകൾ എന്നറിയാമോ? പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ. പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ. എന്താണ് ദോബുകൾ എന്ന് ചിലപ്പോൾ ചോദിക്കാം. എന്താണ് ദോബുകൾ? പരസ്പരം കൂടിച്ചേരുന്ന രണ്ട് നദികൾക്കിടയിലുള്ള കരഭാഗമാണ് ദോബുകൾ. അപ്പൊ ഇവിടെ നമ്മുടെ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചെറിയ ബോക്സിലായിട്ടാ. ഇനി നമുക്ക് നോക്കാം പ്രധാന ദോബുകൾ ഏതൊക്കെയാന്ന്. ബിസ്ത് ജലന്ധർ ദോബ്, ബിസ്ത് ജലന്ധർ ദോബ് ബിയാസ്, സത്ലജ് എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ബിസ്ത് ജലന്ധർ ദോബ്. അപ്പൊ ആ ഒരു എന്താണ് ബിയാസ് അല്ലെ, ബിസ്ത് ജലന്ധർ സത്ലജ്, എന്താ ബിയാസ് ബിസ്ത്, ബിസ്ത് എന്ന് പറയുമ്പോൾ ബിയാസ് നമുക്ക് ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. സത്ലജ് എന്ന് പറയുമ്പോൾ ജലന്ധർ അല്ലെ, ല ജല ല. അപ്പൊ അങ്ങനെ കണക്കാക്കിയിട്ട് ബിസ്ത് ജലന്ധർ ദോബ് എന്ന് പറഞ്ഞാൽ ബിയാസ് സത്ലജ് എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ബാരി ദോബ്, ബാരി ബാ ബാ എന്ന് പറയുമ്പോൾ ബിയാസിന്റെ ബായും രവി രവിന്റെ രായും. അപ്പൊ ബാരി ദോബ് ബാരി. അപ്പൊ ഏതൊക്കെ നദികളാണ് ബാരി ദോബിൽ ഉൾപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ നദികളുടെ ഇടയിലാണെന്ന് ചോദിച്ചാൽ ബിയാസ് രവി. ബിയാസും രവിയാണെങ്കിൽ ബാരി ദോബ്. ബിസ്ത ജലന്ധർ ദോബാണെങ്കിൽ ബിയാസും സത്ലജും, ബിയാസും സത്ലജും ആണ് ബിസ്ത് ജലന്ധർ ദോബിൽ ഉൾപ്പെടുന്നത്.
അടുത്തത് രചന ദോബ്. രചന ദോബ് രവി, രചന എന്ന് പറയുമ്പോൾ രവി. പിന്നെ ചെനാബ്, ചെനാബിന്റെ ചിന, ചിന, അപ്പൊ ര ചിന, രചന ദോബ് രവി ചിനാബ് എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ചാജ് ദോബ്, ചാജ് ദോബ് എന്ന് പറഞ്ഞാൽ ചിനാബിന്റെ ചായും ചലത്തിന്റെ ചാക്ക് പകരം ജി ആണ്, അതങ്ങനെ ഒരു കണക്ഷൻ കൊടുക്കാം. ചാച്ച് ദോബ് ചിനാബ് ചലം എന്നീ നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. സിന്ധ് സാഗർ ദോബ് ചലം ചിനാബ്, സിന്ധ് സാഗർ ദോബ് ചലം ചിനാബ് നദികൾക്കും സിന്ധു നദിക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ 5 പ്രധാന ദോബുകളാണുള്ളത്. ബിസ്ത് ജലന്ധർ ദോബ് ബിയാസ് സത്ലജ് നദികൾക്കിടയിൽ, ബാരി ദോബാണെങ്കിൽ ബിയാസ് രവി നദികൾക്കിടയിൽ, രചന ദോബാണെങ്കിൽ രവി ചെനാബ് നദികൾക്കിടയിൽ, ചാജ് ദോബാണെങ്കിൽ ചിനാബ് ചലം നദികൾക്കിടയിൽ, സിന്ധ് സാഗർ ദോബാണെങ്കിൽ എന്താണ് ചലം ചിനാബ് നദിക്കും സിന്ധു നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. ഓക്കെ അല്ലേ? അടുത്ത ഗംഗാ സമതലം. ഗംഗാ സമതലം നമ്മൾ ആദ്യം പറഞ്ഞു രാജസ്ഥാൻ സമതലം, പിന്നെ പഞ്ചാബ് ഹരിയാന സമതലം പറഞ്ഞു. ഇനി ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സമതല വിഭാഗമാണ് ഗംഗാ സമതലം. പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ കിഴക്കായി സ്ഥിതി ചെയ്യുന്ന സമതല വിഭാഗമാണ് ഗംഗാ സമതലം. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. കിഴക്ക് ബംഗ്ലാദേശ് മുതൽ പടിഞ്ഞാറ് യമുന നദി വരെ ഗംഗാ സമതലം വ്യാപിച്ചിരിക്കുന്നു. ഏകദേശം 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. ഇതിന്റെ വിസ്തൃതി എത്രയാണ്? ഏകദേശം 3.75 ദശലക്ഷം ലക്ഷം, ഏകദേശം 3.75 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. ഈ സമതലം ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളെയും ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളുന്നു. ഗംഗാ നദിയും ഗംഗയുടെ പോഷക നദികളും ചേർന്നുള്ള നിക്ഷേപണ പ്രക്രിയയിലൂടെ അതിവിശാലമായ ഈ സമതലം രൂപപ്പെട്ടത്. അപ്പൊ ഏതൊക്കെ നദികളാണ് ഈ ഗംഗാ സമതലം രൂപപ്പെടുന്നതിന് കാരണമായത്? ഗംഗാ നദിയും ഗംഗാ നദിയുടെ പോഷക നദികളുമാണ് ഈ ഒരു സമതലം രൂപപ്പെടുന്നതിന് കാരണമായത്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 200 മീറ്റർ ഉയരമുള്ള ഗംഗാ സമതലത്തിന്റെ പൊതുവായ ചരിവ് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ്. ഇതിന്റെ ചെരിവ്, ഗംഗാ സമതലത്തിന്റെ പൊതുവായ ചെരിവ് കിഴക്കോട്ടും തെക്ക് കിഴക്കോട്ടുമാണ്.
ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഗംഗാ സമതലത്തെ വീണ്ടും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഉപരിഗംഗാ സമതലം, മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. ഉപരിഗംഗാ സമതലം, മധ്യഗംഗാ സമതലം, കീഴ്ഗംഗാ സമതലം. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഗംഗാ സമതലത്തെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പിക്ചർ അല്ലെങ്കിൽ ഒരു ഷെയ്ഡ് ചെയ്തത് ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മാപ്പിൽ. ഓക്കെ, അടുത്തത് ബ്രഹ്മപുത്ര സമതലം. ബ്രഹ്മപുത്ര സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗമായ ബ്രഹ്മപുത്ര സമതലം ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്കായിട്ടാണ് ബ്രഹ്മപുത്ര സമതലം കാണപ്പെടുന്നത്. അതെന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? ബ്രഹ്മപുത്ര താഴ്വര, അസം താഴ്വര, അസം സമതലം എന്നിങ്ങനെയൊക്കെ വ്യത്യസ്ത പേരുകളിൽ ബ്രഹ്മപുത്ര സമതലം അറിയപ്പെടുന്നു. അസമിന്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ദുബ്രിയുടെ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലത്തിന് ഏകദേശം 720 കിലോമീറ്റർ നീളവും ശരാശരി 60 മുതൽ 70 കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. അപ്പോൾ എന്താണ് അസമിന്റെ കിഴക്കേ അറ്റം മുതൽ ബംഗ്ലാദേശ് അതിർത്തിക്കടുത്തുള്ള ദുബ്രിയുടെ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ സമതലത്തിന് ഏകദേശം എത്രയാണ്? 720 കിലോമീറ്റർ നീളവും ശരാശരി 60 മുതൽ 70 കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഭൂരിഭാഗവും പ്രദേശങ്ങളും എന്താണ് സ്ഥിതി ചെയ്യുന്നത്? അസമിലാണ്. ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സ്ഥിതി ചെയ്യുന്നത് അസമിലാണ്. പൊതുവെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് ബ്രഹ്മപുത്ര സമതലത്തെ കണക്കാക്കുന്നതെങ്കിലും ഭൂമിശാസ്ത്രപരമായി ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുന്നു. ബ്രഹ്മപുത്ര സമതലത്തെ എന്താണ് പൊതുവെ ഉത്തരേന്ത്യൻ സമതലത്തിന്റെ കിഴക്കോട്ടുള്ള തുടർച്ചയായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും ഭൂമിശാസ്ത്രപരമായിട്ട് ബ്രഹ്മപുത്ര സമതലം വേറിട്ട് നിൽക്കുന്നു. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പത്കായി നാഗ കുന്നുകളും തെക്ക് ഗാരോ ഖാസി ജയന്തിയ കുന്നുകളും മികിർ കുന്നുകളും ചേർന്ന് ഈ സമതല ഭാഗത്തെ വേർതിരിച്ച് നിർത്തുന്നു. അപ്പൊ അതിന്റെ ഇതൊക്കെ ഒന്ന് നോക്കണേ, അത് എന്തൊക്കെയാണ് അതിനെ വേർതിരിക്കുന്നതെന്ന് ഒന്നും കൂടെ പറയാം. വടക്ക് കിഴക്കൻ ഹിമാലയവും കിഴക്ക് പത്കായും നാഗ കുന്നുകളും തെക്ക് ഗാരോ ഖാസി ജയന്തിയ കുന്നുകളും മികിർ കുന്നുകളും ചേർന്ന് ഈ സമതല ഭാഗത്തെ വേർതിരിച്ച് നിർത്തുന്നു. ബ്രഹ്മപുത്ര സമതലത്തിന്റെ പടിഞ്ഞാറായി കീഴ്ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നു. ബ്രഹ്മപുത്ര സമതലത്തിന്റെ പടിഞ്ഞാറായിട്ടാണ് കീഴ്ഗംഗാ സമതലം സ്ഥിതി ചെയ്യുന്നത്.
ഏകദേശം 56,275 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ സമതലം ബ്രഹ്മപുത്ര നദിയുടെയും അതിന്റെ പോഷക നദികളുടെയും നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപപ്പെട്ടതാണ്. പോഷക നദികൾ ഏതിന്റെയൊക്കെയാണ്? ബ്രഹ്മപുത്രയുടെയും അതിന്റെ പോഷക നദികളുടെയും നിക്ഷേപ പ്രക്രിയയിലൂടെ രൂപപ്പെട്ടതാണ് നമ്മുടെ ബ്രഹ്മപുത്ര സമതലം. ഏകദേശം 56,275 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. തീസ്ത, മാനസ്, ലോഹിത്, ദിബാങ്. ടീസ്ത, മാനസ്, ലോഹിത്, ദിബാങ് എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ. ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ ഏതൊക്കെയാണ്? ടീസ്ത, മാനസ്, ലോഹിത്, ദിബാങ്. ഈ സമതലം എക്കൽ വിശറികളാൽ സമ്പന്നമാണ്. ഈ സമതലം എക്കൽ വിശറികളാൽ സമ്പന്നമാണ്. ഏത് സമതലം? നമ്മുടെ ബ്രഹ്മപുത്ര സമതലം. അപ്പൊ എന്താണ് എക്കൽ വിശറി? നദികൾ സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ ഒഴുക്ക് പെട്ടെന്ന് കുറയുകയും ആയതിനാൽ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ, അതായത് എക്കലുകൾ, ഈ ഒരു വിശറിയുടെ രൂപത്തിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെ രൂപപ്പെടുന്ന ഭൂരൂപങ്ങളാണ് എക്കൽ വിശറികൾ. എന്താണ് പറഞ്ഞത്? നദികൾ സമതലത്തിൽ പ്രവേശിക്കുമ്പോൾ അല്ലെ, നദികൾ ഉയർന്ന പ്രദേശത്ത് നിന്നും ഒഴുകി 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 വന്ന് സമതലം നിരപ്പായ പ്രദേശത്ത് പ്രവേശിക്കുമ്പോൾ ഒഴുക്ക് പെട്ടെന്ന് കുറയുന്നു. അതിനാൽ അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അവശിഷ്ടങ്ങളൊക്കെ ഒരു വിശറിയുടെ രൂപത്തിൽ നിക്ഷേപിക്കപ്പെടുകയും അങ്ങനെ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളാണ് എക്കൽ വിശറികൾ എന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എക്കൽ വിശറിയുടെ ചിത്രമാണ്. ഒഴുക്കി കൊണ്ടുവരുന്ന വെള്ളം എന്താണ് അവിടെ മണ്ണുകളൊക്കെ നിക്ഷേപിക്കപ്പെട്ട ഒരു വിശറിയുടെ രൂപത്തിൽ കാണുന്നു. സമതല പ്രദേശങ്ങളിലൂടെ തുടർന്നൊഴുകുന്ന നദികൾ പല ചാലുകളിലായി പിരിയുന്നു. ഒഴുക്ക് തീരെ കുറയുമ്പോൾ വളഞ്ഞു പുളഞ്ഞു ഒഴുകുകയും പിന്നീട് അവ ഓക്സ്ബോ തടാകങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഓക്സ്ബോ തടാകങ്ങളുടെ ചിത്രവും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വളഞ്ഞ് പുളഞ്ഞു ഒഴുകുന്നു അല്ലെ. ചില പ്രദേശങ്ങളിൽ, സമതല പ്രദേശങ്ങളിലൂടെ തുടർന്നൊഴുകുന്ന നദികൾ എന്ത് ചെയ്യുന്നു? പല ചാലുകളായിട്ട് പിരിയുന്നു. ഒഴുക്ക് തീരെ കുറയുമ്പോൾ എന്ത് ചെയ്യുന്നു? അവ വളഞ്ഞ് പുളഞ്ഞു ഒഴുകുന്നു. പിന്നീട് അവ ഓക്സ്ബോ തടാകങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ് മിയാൻഡറുകളും ഓക്സ്ബോ തടാകങ്ങളും നോക്കാം. നദി താരതമ്യേന ചെരിവ് കുറഞ്ഞതോ നേരിയ ചെരിവുള്ളതോ ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവസാദ നിക്ഷേപങ്ങൾ നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. അതിന്റെ ഫലമായി നദി വളഞ്ഞ് പുളഞ്ഞ് ഒഴുകി വലയങ്ങൾ, അതായത് മിയാൻഡറുകൾ സൃഷ്ടിക്കുന്നു. തുടർച്ചയായ അപരദന നിക്ഷേപണ പ്രക്രിയ മൂലം ഇത്തരം വലയങ്ങൾ കൂടുതൽ വളയുന്നു. പിന്നീട് ഒഴുക്ക് കൂടുമ്പോൾ നദി നേർഗതി സ്വീകരിക്കുകയും നിക്ഷേപണം മൂലം വളഞ്ഞൊഴുകിയ ഭാഗം നദിയുടെ പ്രധാന ഭാഗത്ത് നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട് തടാകമായി മാറുകയും ചെയ്യുന്നു. ഇത്തരം തടാകങ്ങളാണ് ഓക്സ്ബോ തടാകങ്ങൾ. അപ്പൊ അതാണ് നമ്മുടെ എന്താണ്? നദിയുടെ ഒഴുക്ക് കുറയുമ്പോൾ എന്ത് ചെയ്യുന്നു? അത് വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നു. വീണ്ടും ഒഴുക്ക് കൂടുമ്പോൾ അത് ആ നേർഗതിയിൽ തന്നെ പോയിട്ട് ആ വളഞ്ഞു പുളഞ്ഞു ഒഴുകിയത് എന്ത് ചെയ്യുന്നു? അത് വേർപെട്ട് ഒരു തടാകമായിട്ട് അവിടെ നിലനിൽക്കുന്നു. അതാണ് ഓക്സ്ബോ തടാകം. അപ്പൊ ആ വളഞ്ഞു പുളഞ്ഞൊഴുകുന്നതിനെ നമ്മൾ അല്ലേ എന്താ പറയുന്നത്? മിയാൻഡറുകളാകുന്നു. വീണ്ടും ഒഴുക്കൊക്കെ കൂടുമ്പോൾ അത് അതിൽ നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു തടാകത്തെയാണ് നമ്മൾ ഓക്സ്ബോ തടാകം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ പിക്ചറുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നദികൾ ഇങ്ങനെ വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നതിനെ നദീ മിയാൻഡറിങ് അല്ലെങ്കിൽ നദീ വളയങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലെടുക്കാം. കുറച്ചും കൂടെ ഉണ്ട്. നമുക്ക് എല്ലാം കൂടെ ഒരു ക്ലാസ്സിൽ തന്നെ ഉൾക്കൊള്ളിച്ച് നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ലാസ് നന്നായി ശ്രദ്ധിച്ച് വീണ്ടും വീണ്ടും മനസ്സിലാവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഒന്നുകൂടി കേൾക്കുക. പിന്നെ ഒരുപാട് പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഷോർട്ട് നോട്ടാക്കി എഴുതി വെക്കുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. PSCക്ക് വേണ്ടി എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ. അപ്പോൾ നമ്മുടെ SCERT ബുക്കുകളുടെ പ്രാധാന്യം വളരെ ഏറെയാണ് ഇന്നത്തെ PSC എക്സാമുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പോയിന്റ് പോലും വിട്ടുപോവാതെ നമ്മൾ മുഴുവനായിട്ടും പഠിച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Okay, thank you.